ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂരിലെ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതു കാരണം നാട്ടുകാരുടെ ദുരിതയാത്ര. പരിഹാരം കാണാത്തത് അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സമരവുമായി നിലമ്പൂർ വികസന സമിതി.
വർഷം അനവധി കഴിഞ്ഞിട്ടും വർഷം അനവധി കഴിഞ്ഞിട്ടും നിലമ്പൂരിലെ ജനങ്ങളെല്ലാം നിലമ്പൂരിലെ ജനങ്ങളെല്ലാം മോക്ഷം കിട്ടാതെ അലയുകയാണ്, മോക്ഷം കിട്ടാതെ അലയുകയാണ്. മറുപടി പറയൂ അധികാരികളെ.
നിലമ്പൂർ നഗരസഭയുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും അധീനതയിലുള്ള നിലമ്പൂരിലെ മിക്ക റോഡുകളും തകർന്ന് തരിപ്പണമായ അവസ്ഥയിലായ സാഹചര്യത്തിലാണ് നിലമ്പൂർ വികസന സമിതി സമരവുമായി എത്തിയത്. നിലമ്പൂർ നഗരസഭയിലെ മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കാൽനടയാത്ര പോലും ദുഷ്കരമായ അവസ്ഥയിലാണ്. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ അപകടകരമായ അവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് നിലമ്പൂർ വികസന സമിതി നിലമ്പൂർ പൊതുമരാമത്ത് റോഡ്സ് കാര്യാലയത്തിന്റെ മുൻപിൽ നിന്ന് പ്രതിഷേധം ആരംഭിച്ചത്. കെ എം ജി റോഡിന്റെ ദുരിതമായ അവസ്ഥ, ബൈപ്പാസ് റോഡ് ഇല്ലാത്ത സാഹചര്യം, തൃക്കരിക്കുത്ത് പാലം പണി കഴിഞ്ഞിട്ടും റോഡ് നന്നാക്കാത്ത സാഹചര്യം, നിലമ്പൂർ റെയിൽവേ അണ്ടർപാസ് അടച്ചത് കാരണം ജനങ്ങളുടെ യാത്രാ ദുരിതം ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ചായിരുന്നു സമരം. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരം വരെ സമരം നീണ്ടു. മജീഷ്യനും മൈൻഡ് ഡിസൈനറുമായ ആർ കെ മലയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്കറിയാം, ഇവിടെ വളരെ സർവ്വസാധാരണമായി നമ്മുടെ റോഡിൽ മുഴുവൻ കുണ്ടുകുഴികളാണ്. ഈ ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തുള്ളതായ കുണ്ടും കുഴി നികത്താൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയിൽ നിറയെ ചേടി മണ്ണ് കൊണ്ടുവന്നു. ചേടി മണ്ണ് കൊണ്ടുവന്നിട്ട് ഈ മഴക്കാലത്ത് ഇത് നികത്തി കഴിഞ്ഞാൽ എന്താ സ്ഥിതി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരു പ്രശ്നം ഉണ്ടായില്ല, അവർ ചേടി മണ്ണിട്ട് നികത്തി അങ്ങ് പോയി. അതിന്റെ മുൻപാണ് ആ ഒരു കുഴിയിൽ ഒരു സ്ത്രീ വീണ് കൈയൊടിഞ്ഞ് ഫ്രാക്ചർ ആയത്. ഇതൊക്കെ നമ്മളിവിടെ ചുറ്റുവട്ടത്ത് അറിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ നിലമ്പൂർ പി വി സി സ്കൂളിന്റെ റോഡുണ്ട്, കീർത്തി ജനതപ്പടി മിനർവപ്പടിയിൽ നിന്ന് പോകുന്നത്. നന്നാക്കി കഴിഞ്ഞിട്ട് ആകെ മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഇപ്പൊ അതിലെ നിങ്ങളൊന്ന് പോയി നോക്കുക, ആകെ കുണ്ടുകുഴിയാണ്. എന്താ അതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു ഉത്തരവും ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. ഉത്തരമുണ്ട്, ഞങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതായത് ചോദിക്കാനും പറയാൻ ആളില്ല, ചോദിക്കേണ്ടവരും പറയേണ്ടവരും മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുകയാണ്.
അഹമ്മദ് കുട്ടി കാപ്പിൽ അധ്യക്ഷനായി. റഹ്മത്തുള്ള മൈലാടി സ്വാഗതവും സി പി ബോബി നന്ദിയും പറഞ്ഞു. Vinod P Menon, Suresh Mangattu Thodika, U Narendran, K R C Nilambur, Joshua Koshy, Noushad Thadathil, Suraj Nilambur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.